1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
Indian നാഷണൽ കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷ യാത്ര നടത്തി. വാഴക്കുളം അഞ്ചാം മൈലിൽ നിന്ന് ആരംഭിച്ച യാത്ര കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജോയ്സ് മേരി ആന്റണി flag off ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷയാത്ര നടത്തി. ആവോലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബു ജോസ് പരീക്കൽ നേതൃത്വം നൽകി. വാഴക്കുളം അഞ്ചാം മൈലിൽ നിന്ന് ആരംഭിച്ച യാത്ര block vice president Joyce Mary Antony flag off ചെയ്തു.
സർക്കാരിന്റെ അനുമതിയോടുകൂടി, പൂർണ്ണ സപ്പോർട്ടോടുകൂടിയാണ് ഈ റെക്ടിഫിക്കേഷൻ വർക്കിന് വേണ്ടിയിട്ട് ഈ ദ്വാരപാലക ശില്പങ്ങളെ, സ്വർണ്ണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുക. കക്കാനല്ല കാക്കാനാണ് ഭരണകൂടം നിലനിൽക്കേണ്ടത് എന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പദയാത്ര കൊണ്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുക. ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഭരണകർത്താക്കളാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ മുമ്പിലുള്ള നേതാവ് എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ജനങ്ങളെ ആട്ടിപ്പുറത്താക്കുന്നവരല്ല, ചേർത്ത് പിടിക്കുന്നവരാണ് ഞങ്ങളുടെ നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കൊരു ചോദ്യം തന്നെയായിരിക്കും. നിങ്ങൾ മറുപടി പറയേണ്ടി വരും. നിങ്ങൾക്ക് ഞങ്ങൾക്ക് പകരം വെക്കാനുള്ളത് ഞങ്ങളുടെ കൈ തന്നെയാണ് ഞങ്ങളുടെ മറുപടി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്, പ്രിയമുള്ളവരെ, ഈ ഒരു പദയാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്, ജാഥാ ക്യാപ്റ്റന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിരവധി പ്രവർത്തകർ പങ്കെടുത്ത യാത്ര അടൂപ്പറമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം കെപിസിസി വക്താവ് ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു. മാത്യു കുഴൽനാടൻ MLA, block president Sabu John, DCC vice president K M Pareed, block Congress committee vice പ്രസിഡന്റുമാരായ ജോജി ജോസ്, ജോർജ് തെക്കുംപുറം, പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ്, പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.